ഇന്നത്തെ റെസിപ്പി ഒരു കാസർഗോഡൻ മുട്ടക്കറിയാണ്, മുട്ട ഗസിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് ചൂടായി വരുമ്പോഴേക്കും ആദ്യം കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചേർത്തിട്ട് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് മുട്ട പുഴുങ്ങിയത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മുട്ട ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ രീതിയിൽ മുട്ട പുഴുങ്ങാതെ പൊട്ടിച്ച് ഒഴിച്ചിട്ട് ആ ഒരു രീതിയിൽ ഞങ്ങൾ ചെയ്തെടുക്കലുണ്ട് കാസർഗോഡൻ മുട്ടക്കറി, മുട്ട മഞ്ഞത്തണ്ണി. അപ്പോൾ അത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മുട്ട മഞ്ഞത്തണ്ണി എന്നൊക്കെ പറയും ഞങ്ങൾ. അപ്പോൾ ഇത് മുട്ട ഗസി എന്ന് പറയും കേട്ടോ ഈ ഒരു കറിക്ക്. ഇതിപ്പോൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് വെന്ത് ഉടയുന്ന പരുവമാകുന്നവരെ വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ഇഞ്ചി സൈസിലുള്ള ഇഞ്ചിയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. മൂടി വെച്ചിട്ടിത് ഇടക്കിടക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തക്കാളി ഒന്ന് വെന്ത് വടയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ടൊരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒരു രണ്ട് തണ്ടൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ തണ്ടൊക്കെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിലൊരു ഇച്ചിരി കുറവായത് കൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇത് നേരത്തെ പറഞ്ഞ പോലെ മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്ത് വടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിപ്പോൾ മുളക് അരച്ചതാണ് കേട്ടോ. മുളക് അരച്ച പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങൾ മുളകും മല്ലിയും അതുപോലെ ഒരിച്ചിരി മല്ലിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പേസ്റ്റാണിത്. ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മൂന്നോ നാലോ ടേബിൾ സ്പൂൺ. എന്നിട്ട് ഈ ഒരു മസാല ഈ ഒരു ഇതിൽ കിടന്നിട്ട് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കുക. മുളക് പൊടിയാണെങ്കിലും ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലി എന്ന രീതിയിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക ആദ്യം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഒരു കപ്പ് ചേർത്തിട്ട് പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. തള ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് ആദ്യം. തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഇതിലോട്ട് ഇനി ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് ഏകദേശം ഒന്നര കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് തിളക്കുമ്പോൾ നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. അഞ്ചോ ആറോ എത്രയാണോ മുട്ട വേണ്ട അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല നല്ലൊരു ഗ്രേവിയുള്ള കറി തന്നെയാണ് ഇത്. അങ്ങനെ തിക്കായിട്ടുള്ള കറിയല്ല, പുഴുക്കലരി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. അതുപോലെ വെള്ളപ്പം അങ്ങനത്തെ അതിനൊക്കെ നല്ല കോമ്പിനേഷനാണ് ഈ ഒരു കറി. നീർദോശ അതിനൊക്കെ കഴിക്കാം.
അപ്പോൾ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാസർഗോഡൻ കറിയാണിത്. പിന്നെ ഞങ്ങൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ചെയ്യാറുണ്ട്, കുറച്ച് മാറ്റമുണ്ട് അതിൽ. അതിലോട്ട് തന്നെ തേങ്ങ ചിരകിയത് ചേർത്തിട്ട് മുട്ട വറവ് എന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അങ്ങനെയും ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഇത് നല്ല പാകത്തിനായിട്ടുണ്ട് ഈ ഒരു കറി. ഇപ്പോൾ ഇനി ഇതിലോട്ടൊന്നും ചേർക്കാനൊന്നുമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കാസർഗോഡൻ മുട്ട ഗസി, മുട്ട മഞ്ഞത്തണ്ണി എന്നൊക്കെ പറയും ഇതിനെ. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മുട്ട മുളക് കറി എന്ന രീതിയിലും പറയാറുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.